ഹായ് പ്രേക്ഷകർ, ഞങ്ങൾക്കിപ്പോൾ ഉള്ളത് ശ്രീ ബാലാജി ടീ സ്റ്റാൾ തിരുമലയിൽ, alappuzha തിരുമലയിലാണ്. ഞങ്ങൾ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഇവിടുത്തെ ഒരു പുട്ടും കടലയുടെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ സ്പെഷ്യൽ masala dosa നെയ്റോസ്റ്റും സ്പെഷ്യലാണ്, അത് ഒന്ന് വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആ വീഡിയോയിലേക്ക് കിടക്കാം. ഇതിനു മുമ്പുള്ള പുട്ടും കടലയും വീഡിയോ നിങ്ങൾ കണ്ടില്ലെങ്കിൽ കമന്റ് ബോക്സിൽ കൊടുത്തേക്കാം ലിങ്ക്, നിങ്ങൾ കയറി കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ശ്രീ ബാലാജി റെസ്റ്റോറൻറ്റിലെ രണ്ടാമത്തെ വീഡിയോ ആണ് ഞങ്ങളിത്. ആദ്യമേ ഞങ്ങൾ ചെയ്ത് പുട്ടും കടല, അത് രാവിലെ വന്ന് ചെയ്ത്. പക്ഷേ രാവിലെ masala dosa നെയ്റോസ്റ്റും ഒന്നും ഇല്ലായിരുന്നു, ഞങ്ങൾ വൈകുന്നേരം ഉള്ളതുകൊണ്ടാണ്. ഞങ്ങൾ പിന്നെ ഒരു ദിവസം രണ്ടാമതൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി, masala ദോശന്റെ വീഡിയോ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ശ്രീ ബാലാജി റെസ്റ്റോറൻറ്റിൽ വന്നു. ഞങ്ങൾക്കുള്ള masala ദോശയും നെയ്റോസ്റ്റും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നെയ്യൊക്കെ ഒഴിച്ച് നല്ല നല്ല മൊരിയിച്ചെടുക്കുന്ന masala ദോശയും നെയ്റോസ്റ്റുമാണ്. ഇതുവഴിക്ക് പോകുന്നവരൊക്കെ മസ്റ്റായിട്ട് ഇവിടെ കയറും, അത്രയ്ക്കുള്ള ടേസ്റ്റാണ്. masala dosa കൂടാതെ രാവിലെ puttu, idaly, ദോശ ഇവയെല്ലാം ഇവിടെ കിട്ടും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. മസാലയൊക്കെ ഇട്ട് നല്ല അടിപൊളി masala dosa ഞങ്ങൾക്ക് എടുക്കാൻ പോകുന്നത്. ഇത് കൂടാതെ രാവിലെ മുതൽ കട അടക്കും വരെ resavada resavada ഇവിടെ കിട്ടും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് ഇവിടെ രസവടയ്ക്ക്. ഇതുവഴിക്ക് പോകുന്നവരൊക്കെ മസ്റ്റായിട്ട് ഇവിടെ കയറുക. കറക്റ്റ് ലൊക്കേഷൻ പറയുന്നത് alappuzha thirumala അമ്പലത്തിന് തൊട്ട് അടുത്താണ് ഈ ബാലാജി റെസ്റ്റോറൻറ്റ് പ്രവർത്തിക്കുന്നത്. ഇതുവഴിക്ക് പോകുന്നവർക്ക് മസ്റ്റായിട്ട് ഇവിടെ കയറുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ്സ് ഇടുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതെനിക്കുള്ള നെയ് റോസ്റ്റാണ്. നെയ് റോസ്റ്റിലേക്ക് ഇച്ചിരി sambar ഒഴിക്കാൻ പോവുകയാണ് ഞാൻ. ഇത് കണ്ണനുള്ള masala dosa. ഞാൻ നെയ് റോസ്റ്റ് കഴിക്കത്തുള്ളൂ ഇവിടെ. നെയ് റോസ്റ്റ് എന്ന് വെച്ചാൽ വേറെ ലെവൽ സാധനമാണ്. ഞാൻ ഇച്ചിരി sambar ഒഴിക്കാൻ പോകുക. നെയ് റോസ്റ്റിലേക്ക് sambar ഒഴിച്ച് നല്ല കുറുകിയിരിക്കുന്ന നല്ല കട്ടി sambar. അതിൻ്റെ കൂടെ തേങ്ങാ chanmanthi ഉണ്ട്. പിന്നെ അതിൻ്റെ തേങ്ങാ ചമ്മന്തിയും സാമ്പാറും കൂടാതെ മുളക് chanmanthi, ഒരു സ്പെഷ്യൽ സാധനം ഇവിടുത്തെ മുളക്, ഇവിടുത്തെ സ്പെഷ്യലാണ് മുളക്. അത്രയ്ക്കും ടേസ്റ്റാണ്. ഞാൻ കഴിച്ചു. നല്ല കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊക്കെ അഭിപ്രായം പറയാം. ആ ആ resavada ഞങ്ങൾ ഓർഡർ ചെയ്തിരിക്കുന്ന resavada, അത് ഇത് കഴിഞ്ഞിട്ട് കഴിക്കും. അടിപൊളി, കൊള്ളാം, സൂപ്പർ സാധനം ഇവിടെ. ഇതുവഴി പോകുന്നവരൊക്കെ മസ്റ്റായിട്ട് ഇവിടെ കയറി ഇതെല്ലാം കഴിച്ചിരിക്കണം, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഇത് കഴിയുമ്പോൾ രണ്ട് വടയും കൂടെ ഓർഡർ ചെയ്തു, ഉഴുന്നുവട. ഉഴുന്നുവട എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല, അങ്ങനെ ഈ ചൂട് മാറിയോണ്ടാന്ന് തോന്നുന്നത്. പക്ഷെ രാവിലെ വന്ന് കഴിച്ചാൽ നല്ല ചൂട് ഉഴുന്നുവട കിട്ടും. വൈകുന്നേരം ആയത് എനിക്ക് അങ്ങനെ പിടിച്ചില്ല ഉഴുന്നുവട, ഒരു സുഖമില്ലാത്ത ഉഴുന്നുവട. ഇതുവഴിക്ക് പോകുന്നവരൊക്കെ മസ്റ്റായിട്ട് കയറുക. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്, തൊട്ടടുത്ത ഓൾ ബെല്ലിലേക്ക് അടിക്കുക. അത് കഴിയുമ്പോൾ ഞങ്ങൾ രണ്ട് കട്ടൻ കാപ്പിയും കൂടെ പറഞ്ഞു. കട്ടൻ കാപ്പിയും കുടിച്ച് ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്കൊരു അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.